ഹലോ കൂട്ടുകാരെ, ഇന്ന് നമ്മൾ കാർഡ്ബോർഡ് പീസോട് ഒരു അടിപൊളി സംഭവം ചെയ്തെടുക്കാം. ഒരേ നീളത്തിന് ഒരു നാല് കാർഡ്ബോർഡ് പീസ് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുക. അതിനുശേഷം ഒരു ഒരെണ്ണം കൂടെ അതിന് മേലെ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. കാരണം കട്ടി കട്ടി കിട്ടാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. എന്നിട്ട് അതിന് സൈഡെല്ലാം ഇങ്ങനെ ഗ്യാപ്പുള്ള ഭാഗങ്ങൾ പേപ്പർ ടേപ്പ് വെച്ച് ഒട്ടിച്ചൊന്ന് ഗ്യാപ്പൊക്കെ ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പേപ്പർ ടേപ്പ് ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. പിന്നെ നമ്മളിതൊരു സ്റ്റാൻഡിന് വേണ്ടിയിട്ട് വീണ്ടും രണ്ട് കാർഡ്ബോർഡ് പീസ് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. എല്ലാത്തിനും ഒരേ നീളവും വണ്ണമൊക്കെ ഒരുപോലെ ഉണ്ടാവണം കേട്ടോ. അതെ, അതും പേപ്പർ ടേപ്പ് വെച്ചിട്ട് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. എല്ലാം കട്ടി കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ രണ്ടും മൂന്നും കാർഡ്ബോർഡ് പീസ് ഒട്ടിച്ച് വെക്കുന്നത്. പിന്നെ മേലെയും താഴെയായിട്ട് കുഞ്ഞ് രണ്ട് കാർഡ്ബോർഡ് പീസും കൂടെ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ സെൻറ്റർ പോർഷനിൽ നമ്മുടെ ഈ ഒരു സ്റ്റാൻഡ്, രണ്ട് സ്റ്റാൻഡാണ് ഞാൻ ചെയ്ത് കൊടുക്കുന്നത്. ഇതിന് വലിപ്പമുള്ളത് കുറച്ചും കൂടെ നീളം ഉണ്ടായിരുന്നെങ്കിൽ നമുക്ക് മൂന്നെണ്ണമൊക്കെ ചെയ്ത് കൊടുക്കാം കേട്ടോ. പിന്നെ ഗ്ലൂ ഗൺ വെച്ചിട്ട് അതിനെ ഒട്ടിച്ച് സെറ്റാക്കി എടുക്കുന്നുണ്ട്. പെയിൻറ്റൊക്കെ അടിച്ച് ഒരു കുട്ടപ്പനാക്കി എടുക്കുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ ആ ഒരു സപ്പോർട്ടിന് വേണ്ടിയിട്ട് ഓരോ സ്റ്റാൻഡിൻ്റെയും താഴെയായിട്ട് ഞാനൊരു കുഞ്ഞു കുഞ്ഞു കാർഡ്ബോർഡ് പീസ് ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കുറച്ചും കൂടെ സപ്പോർട്ട് കിട്ടും. അപ്പോൾ ഇങ്ങനെ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ.
Tata, bye bye.